Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic answer for your question എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ് എന്ന് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, ഇവിടെ രണ്ട് കാർഡ്സാണ് വെച്ചിട്ടുള്ളത്. Card number 1 and card number 2. Card number 1 is this one and for card number 2. ഡീപ്പായിട്ട് meditate ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ചൂസ് ചെയ്യുക. അതിന് മുൻപായിട്ട് നിങ്ങളുടെ ചോദ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, നമുക്ക് കാർഡ് നമ്പർ 1 ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ആൻസർ എന്താണ് എന്ന് നോക്കാം. Answer for your question for card number 1. Answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ് for card number 1? Okay, card number 1, answer for your question. Okay, right. Card number 1, answer for your question. Card number 1, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Card number 1. Answer for your question, card number 1. Card number 1, answer for your question. Card number 1, answer for your question. Okay, card number 1 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Answer for your question. Okay, your all questions and answers are here. Yes. Okay.
കുറച്ച് പേർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഇനിയും വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, അതോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യണമോ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്, മനസ്സിൽ ഓർത്തിട്ടുള്ള വ്യക്തികളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനൊരു ചിന്ത വരുന്നുണ്ട് എങ്കിലും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ ഉപേക്ഷിക്കാനായിട്ടുള്ളൊരു മനസ്സ്, ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. നിങ്ങൾക്കതിന് കഴിയുന്നില്ല. ഈ വ്യക്തിയെ മറക്കാനോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാനോ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? ഓക്കെ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് റിലേഷൻഷിപ്പിൽ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് പലരും. ആൻഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു ഡിസിഷനോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു സന്തോഷം നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. പലപ്പോഴായിട്ട് നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ലൈഫിൽ വരുന്നുണ്ട്, റിപ്പീറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അതായത് നിങ്ങൾ പല പ്രാവശ്യം ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെ ഈ വ്യക്തിയിൽ വളരെ ശക്തമായിട്ട് തിരികെ കൊണ്ടുവരുന്നതായിട്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരുന്നതായിട്ടുമൊക്കെ ഉള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ലൈഫിൽ മറ്റെന്ത് സന്തോഷങ്ങളെക്കാളും നിങ്ങൾക്ക് എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് ഈ ഒരു ചിന്തകളാണ്, ഈ വ്യക്തിയുടെ ഓർമ്മകളാണ് എന്ന് കാണുന്നുണ്ട്. അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായ സമയത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ചിലപ്പോൾ അവഗണിച്ചിട്ട് മറ്റൊരു സാഹചര്യത്തിലേക്കോ മറ്റൊരു വ്യക്തിയിലേക്കോ ഒക്കെ മൂവ് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ ഉള്ള വ്യക്തികളുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി അങ്ങനെയുള്ള കാര്യങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വന്നു പോയതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റം ഈ റിലേഷൻഷിപ്പിൽ വന്ന് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിന് ഒരു പൂർണ്ണമായിട്ടുള്ള സ്റ്റെബിലിറ്റി വന്നു ചേരും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ് നിങ്ങളുടെ മനസ്സിൽ സംഭവിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ഈ റിലേഷൻഷിപ്പിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാം, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇനിയും വെയിറ്റ് ചെയ്യാം എന്നുള്ള ചിന്ത വരുന്നുണ്ട്. കുറച്ച് ടൈം മാറി വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചിന്തയിൽ നിന്ന് മാറി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പൂർണ്ണമായി വിട്ടു പോകാം എന്ന രീതിയിലുള്ള ചിന്തകളും വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കൺഫ്യൂഷനിലാണ്, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷനിലാണ്. എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇനിയും എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്തരത്തിലുള്ളൊരു മാറ്റം, നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള, മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ഡിസിഷൻ എടുക്കാനും നിങ്ങൾക്ക് കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളിലേക്ക് ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടായിരിക്കാം യൂണിവേഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു ഉത്തരം ലഭിക്കുന്നതായിരിക്കാം. ഓക്കെ, ഇവിടെ മാസ്റ്റർ കാർഡ് തന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് നമുക്ക് മജീഷ്യൻ കാർഡാണ്. അതൊരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല, ഒരിക്കലും എൻഡായി പോകുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലുള്ള വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ ഡാർക്ക്നെസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിൽ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മീനിങ് തന്നെ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലും അത് ആ വ്യക്തിയുടെ മനസ്സിലും രണ്ടു പേർക്കുമുള്ള ചിന്തകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്താണോ ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു ഫീലിങ്സ് ആ വ്യക്തിയുടെ ഉള്ളിലുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾ ഈ വ്യക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. ഈ വ്യക്തിയെ അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ അഫർമേഷനൊക്കെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കാർഡ് നമ്പർ 1 ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. ഇനി നമുക്ക് കാർഡ് നമ്പർ 2 ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ആൻസർ എന്താണെന്ന് നോക്കാം. Okay, card number 2, answer for your question. Card number 2. Alright, card number 2, answer for your question. Alright, card number 2, answer for your question. Number 2. Card number 2, answer for your question. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? Answer for your question. Card number 2. Card number 2. Sorry, we can't take this. Card number 2. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. For card number 2, answer for your question. Okay.
Okay, card number 2 choose ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Okay, yes, Five of Pentacles, Eight of Wands, Temperance. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് സങ്കടത്തിലാണ് എന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിനെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെങ്കിലും നിങ്ങളതിന് ശ്രമിക്കുന്നില്ല. കാരണം നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തി ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നതും ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഈ റിലേഷൻഷിപ്പിൽ നിന്നും മാറിപ്പോകുമോ എന്ന് ചിന്തിച്ചവരാണ് ഒട്ടനവധി പേരും എന്ന് കാണുന്നുണ്ട്. ഒത്തിരി പേരും ആ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ചോദ്യം ഈ ഒരു സ്പ്രെഡിൽ നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. Okay, Page of Wands, yes yes, തീർച്ചയായിട്ടും നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം പൂർണ്ണമായിട്ടും ഈ ഒരു സ്പ്രെഡിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുന്നതായിരിക്കും. കാരണം നിങ്ങളിൽ രണ്ടു പേരുണ്ടായിരുന്ന ആ ഒരു പ്രണയബന്ധത്തിൽ എത്രത്തോളം ഡെപ്ത് ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലായപ്പോൾ നിങ്ങളുടെ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എങ്ങനെയാണോ അകന്നു പോയത് അതിനേക്കാളും വേഗതയിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എൻഡാണ് കാണുന്നത്. ഒരു ടവർ സിറ്റുവേഷൻ കാണുന്നുണ്ട്. That means തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയ സമയം മുതൽ നിങ്ങൾ എത്രമാത്രമാണോ സങ്കടപ്പെട്ടിരിക്കുന്നത് അതിനേക്കാളേറെ സന്തോഷം ഈ വ്യക്തി നിങ്ങൾക്ക് നൽകുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് അഫർമേഷൻസ് ഒക്കെ നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നില്ല, യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അവിടെ എത്തുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഫലം തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാവുന്നത്. നിങ്ങൾ എത്രമാത്രമാണ് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്, എത്രത്തോളം സിൻസിയർ ആയിട്ടാണ് ഈ വ്യക്തിക്ക് പ്രണയം നൽകിയിട്ടുള്ളത് എന്നുള്ളതിലൊരു ക്ലാരിഫിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും സങ്കടപ്പെട്ടിരുന്ന പോലെ തന്നെ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റിലേക്കാണ് നിങ്ങൾ മൂവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ വലിയൊരു മാറ്റം, അത്രയും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിപ്പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയത്ത്, നിങ്ങൾ വിചാരിക്കാതിരിക്കുന്ന ഒരു സമയത്ത് ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മാറ്റം വന്നു ചേരുമെന്ന് നിങ്ങൾ അറിയുക. നിങ്ങൾ ഡേ ആൻഡ് നൈറ്റ് നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും വിഷമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത്രയും സങ്കടത്തിലാണ് നിങ്ങൾ എന്ന് മനസ്സിലാകുന്നുണ്ട്. അത്രയും നിങ്ങൾ കരയുന്നുണ്ട്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് കരയുന്നവരുണ്ടാവാം. ഓക്കെ, അത്രയും ഒരു ഫീലിങ്സ് ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രമാണ് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഈ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഒരു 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 തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ നിമിഷം മുതൽ അത് പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകണമെന്ന് നിങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് യോജിച്ച രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു മാറ്റം നിങ്ങളിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. കൂടുതൽ പേരും ചിന്തിച്ചിട്ടുള്ളത് ഈ ഒരു സിറ്റുവേഷൻ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു new ബിഗിനിങ് ഉണ്ടാവുമോ? തീർച്ചയായിട്ടും അങ്ങനൊരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ അത്രയും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അർഹിക്കുന്നുണ്ട്, ഈ ഒരു സ്നേഹം നിങ്ങൾ അർഹിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. അമിതമായിട്ടുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇനിയും ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഈ ഒരു കാര്യം കൊണ്ട് മാത്രമല്ല life നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ലൈഫിൽ വരാനുള്ള കാര്യങ്ങൾ പോസിറ്റീവായാലും അല്ലെങ്കിലും അത് ആ ഒരു സമയത്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യുക, സെൽഫ് love ചെയ്യുക. ഓക്കെ, അപ്പോൾ കാർഡ് നമ്പർ 2-ന്റെ റീഡിങ്ങും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയ റീഡിംഗ് ആണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ആൻസർ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുകയാണ്. ഇന്നത്തെ റീഡിങ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റീഡിങ് ജനറൽ റീഡിങ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.